Love Bombing എന്നത് കേട്ടിട്ടുണ്ടോ? Love Bombing എന്നത് ഒരു മാനിപ്പുലേറ്റീവ് തന്ത്രമാണ്, ഒരു മാനിപ്പുലേറ്റീവ് ടാക്റ്റിക്കാണ്. ഇതൊരു സൈക്കോളജിക്കൽ മാനിപ്പുലേഷൻ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു പെരുമാറ്റമാണ്. Love Bombing എങ്ങനെ തിരിച്ചറിയാമെന്ന് ചോദിച്ചാൽ, പരിചയം തുടങ്ങി വളരെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ നീയാണ് എന്റെ ലോകം, നീയില്ലാതെ ഞാൻ ജീവിക്കില്ല എന്നതുപോലെയുള്ള വാക്കുകൾ പറയും. അതുപോലെ തന്നെ വലിയ വലിയ വാഗ്ദാനങ്ങൾ തരും. മരണം വരെ ഞാൻ ഉണ്ടാവും കൂടെ എന്നുള്ള ഉറപ്പുകളും നൽകും. ഒരാൾ നിങ്ങളോടൊപ്പം ബന്ധം തുടങ്ങുമ്പോൾ തന്നെ വളരെയധികം സ്നേഹവും cae ഉം appreciation ഉം സമ്മാനങ്ങളും മെസ്സേജുകളും വാഗ്ദാനങ്ങളും നൽകി നിങ്ങളെ സ്നേഹം കൊണ്ട് മൂടും. പരിചയപ്പെട്ട ഉടൻ തന്നെ ഫ്യൂച്ചർ ടോക്ക് ടു ഏർലി ആയിരിക്കും. ആദ്യത്തെ ഒരാഴ്ചയിൽ തന്നെ നമ്മൾക്ക് വിവാഹം കഴിക്കാം, നമ്മൾക്കൊരു വീട് വേണം തുടങ്ങിയ പ്ലാനിംഗ് ഒക്കെ ഉണ്ടാക്കിയേക്കാം. പക്ഷേ അവരുടെ ലക്ഷ്യം നിങ്ങളുടെ സ്നേഹം പെട്ടെന്ന് പിടിച്ചെടുക്കുക എന്നതാണ്, അവരിലെ അടിമപ്പെടുത്തുക എന്നത് തന്നെയാണ്. നിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് പോലെ, നിന്നെ ഞാൻ കെയർ ചെയ്യുന്നത് പോലെ മറ്റാർക്കും കഴിയില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ വിശ്വാസം പിടിച്ചു പറ്റും. നിങ്ങളുടെ സമയം മുഴുവൻ അവരിലേക്ക് ചുരുക്കിക്കളയുന്ന ഒരു രീതി കൂടിയാണ് ലവ് ബോംബിങ്ങിൽ ഉണ്ടാവുക. ഒരുപക്ഷെ നിങ്ങൾക്കിത് വളരെ സത്യസന്ധമായ ഒരു സ്നേഹമായിട്ട് തോന്നിയേക്കാം. നിങ്ങൾ അയാളിലേക്ക് അത്രയധികം അടിമപ്പെട്ടു പോകും. അയാളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് വരെ തോന്നിയേക്കാം. ഒരിക്കൽ നിങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് ക്രമേണ പിൻവലിക്കും. ഒന്നും പറയാതെ തന്നെ ചിലപ്പോൾ അപ്രത്യക്ഷമാകും. പക്ഷെ തിരിച്ചു വന്നാൽ പഴയ പോലെ സ്വീറ്റായി സംസാരിക്കും. നീ എന്റേതാണ്, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് റീഅഷുറൻസ് നടത്തും. ബട്ട് എഗെയിൻ വാനിഷ് ചെയ്യും. ഒരുതരം സൈക്കിൾ പോലെയാവും ഇവരുടെ റിലേഷൻഷിപ്പ്. ഇടയ്ക്ക് നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കുകയും ചെയ്യുന്ന ഒരുതരം ബന്ധം. അവർ അയക്കുന്ന മെസ്സേജുകൾക്ക് പെട്ടെന്ന് റിപ്ലൈ ചെയ്തില്ല എങ്കിൽ, അവരുടെ കോളുകൾ പെട്ടെന്ന് അറ്റൻഡ് ചെയ്തില്ല എങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടും. Love Bombing വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒന്നാണ്. കാരണം അത് സത്യസന്ധമായ സ്നേഹമല്ല, മറിച്ച് അതൊരു മാനിപ്പുലേഷൻ തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ love bombing too much love too soon with hidden intentions. Love ബോംബിങ്ങിന്റെ ഏറ്റവും വലിയ പ്രശ്നം വിക്ടിം ഇമോഷണലി ഡിപ്പെൻഡൻ്റായി മാറും എന്നുള്ളതാണ്. അതുകൊണ്ട് പെട്ടെന്ന് വളരുന്ന ഒരു ബന്ധം റിയൽ ലവ് ആണോ Love Bombing ആണോ എന്ന് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. റിയൽ ലവ് സ്ലോലി വളരുന്ന ഒന്നാണ്. അതിൽ രണ്ടുപേർക്കും തമ്മിൽ പരസ്പരം മ്യൂച്വൽ റെസ്പെക്റ്റ് ഉണ്ടാവും, കെയർ ഉണ്ടാവും, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. ഒരു സ്റ്റഡിയായ ഒരു സ്നേഹബന്ധമല്ല ലവ് ബോംബിങ്ങിൽ ഉണ്ടാവുന്നത്. റിയൽ ലവിൽ സ്നേഹം എപ്പോഴും സ്റ്റഡി ആയിരിക്കും. Too much love too soon is not love. Real love grows with time. Love ബോംബിങ്ങിന്റെ psychology എന്ന് വെച്ചാൽ Love Bombing പലപ്പോഴും മാനിപ്പുലേറ്റീവ് സ്വഭാവമുള്ള ആളുകൾ ചെയ്യുന്ന കാര്യമാണ്. ലവ് ബോംബിങ്ങിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ചില പ്രൊട്ടക്ഷൻ സ്ട്രാറ്റജീസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, ടേക്ക് your own time. എനിക്ക് കുറച്ച് സമയം വേണം ഒരു തീരുമാനത്തിലെത്താൻ എന്ന് പറയാൻ മടിക്കണ്ട. രണ്ടാമത്തെ കാര്യം, സെറ്റ് ബൗണ്ടറീസ്. നോ പറയേണ്ട കാര്യങ്ങളിൽ നോ തന്നെ പറയുക. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ട്രസ്റ്റ് ഔട്ട്സൈഡ് പേഴ്സ്പെക്റ്റീവ്. സുഹൃത്തുക്കളും കുടുംബവും പലപ്പോഴും ഈ ബന്ധത്തെ സംതിങ് ഫീൽസ് ഓഫ് എന്ന് പറയും.
അവരുടെ അഭിപ്രായത്തെ കണക്കിലെടുക്കേണ്ടതാണ്. Listen to your gut. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണോ തോന്നുന്നത്, this is too much എന്ന് തോന്നിയാൽ അത് അവഗണിക്കരുത്. ലവ് ബോംബിങ്ങിൽ വാക്കും പ്രവൃത്തിയും പൊരുത്തപ്പെടുന്നുണ്ടോ എന്നുകൂടി നോക്കണം. ലവ് ബോംബിങ്ങിൽ വളരെയധികം ആശയക്കുഴപ്പമുണ്ടാക്കും, ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടാക്കും, പെയിൻ എന്നിവ വളർത്തും. ചിലപ്പോഴൊക്കെ നിങ്ങളെ സ്നേഹം കൊണ്ട് ഇമോഷണലി ഹുക്ക് ചെയ്ത് പിടിക്കും, പിന്നീട് ഡിസപ്പിയർ ചെയ്യും. ഇത്തരം ബന്ധങ്ങൾ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള കാര്യമാണ്, ഇമോഷണലി തളർത്തിക്കളയുന്ന കാര്യമാണ്, മെൻ്റലി ഡൗൺ ആക്കി കളയുന്ന കാര്യം തന്നെയാണ്. യഥാർത്ഥ സ്നേഹം സ്ഥിരതയുള്ളതായിരിക്കും, അതിടയ്ക്ക് വരികയും പോവുകയും ചെയ്യുന്ന തരത്തിലുള്ളതായിരിക്കില്ല. Love is not about appearing and vanishing, it's about showing up every day. Real love gives peace, not confusion. യഥാർത്ഥ സ്നേഹം ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന ഒന്നല്ല, സമാധാനം നൽകുക എന്നതാണ്, സന്തോഷം നൽകുക എന്നതാണ്. Thank you.